എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് എന്തെങ്കിലുമൊക്കെ വരയ്ക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ എല്ലായ്പ്പോഴും അതിന് സമയം കിട്ടാറില്ല. ഞാൻ പഠിക്കുന്നതും ഈ വരയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആർട്ട് തെക്കാണെങ്കിൽ എൻ്റെ പഠിത്തം വടക്കാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കൊരു കാര്യം ചെയ്യാൻ സമയം കിട്ടുന്നില്ല അല്ലെങ്കിൽ നമ്മളെ കൊണ്ടത് പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത് ജസ്റ്റ് എക്സ്ക്യൂസസ് മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളതിനു വേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടൈം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം അതെന്തായാലും നമ്മളെ കൊണ്ട് പറ്റും. ഒരു തവണ ഫെയിലായിപ്പോയി എന്ന് പറഞ്ഞിട്ട് അതൊരിക്കലും നമ്മളെ കൊണ്ട് പറ്റില്ല എന്നൊന്നുമില്ലല്ലോ. ആരുടെയെങ്കിലും വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാനും വിചാരിക്കാറുണ്ടായിരുന്നു, ഇതിപ്പോൾ എത്ര പണി, ഇതത്രയല്ലേ ഉള്ളൂ എന്ന്. ഒരുപാട് പേര് നല്ല എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളായിരിക്കും നമ്മളെ മുന്നിൽ റീൽസായിട്ടൊക്കെ ഒരു 30 സെക്കൻഡ് വരുന്നത്. നമ്മളത് ജസ്റ്റ് കാണുന്നു, ഓ ഇതിലിപ്പോൾ എന്താ അത്ര പറയാനുള്ളത്, ഇതത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് നമ്മളത് സ്കിപ്പ് ചെയ്യും. പക്ഷെ അതങ്ങനല്ല, അവരെത്രയോ എഫേർട്ട് ഇട്ട് ചെയ്യുന്നതായിരിക്കും ദാ ഈ വർക്ക് പോലെ. എന്തായാലും എല്ലാവരും ഇതൊന്ന് കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.